Ummen Chandi അക്ഷരാർത്ഥത്തിൽ സരിഗമ പാടിയ ദിനങ്ങളാണ് കടന്നുപോയത്. സരിതയുടെയും ബിജു രാധാകൃഷ്ണന്റെയും പേരിൽ എന്തൊക്കെയാണ് പ്രതിപക്ഷം കാട്ടിക്കൂട്ടിയത്? തെറ്റയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ മുന്നോട്ടു പോകാൻ പോലും പറ്റാത്ത സ്ഥിതി. കുഞ്ഞാലിക്കുട്ടിക്ക് പക്ഷേ ഇതൊന്നും പ്രശ്നമല്ല. സോളാർ വിവാദത്തോടെ സരിതയെപ്പോലെ ആരെയെങ്കിലും സമീപത്ത് കണ്ടാൽ തിരിഞ്ഞു നടക്കാനും കുഞ്ഞാലിക്കുട്ടി പഠിച്ചു.
അവിടെ കാര്യമായി നടന്നത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അങ്ങനെ നിയമസഭ നടത്തിയിട്ട് എന്താ കാര്യം? അച്യുതാനന്ദന് സുഖമായി ഉറങ്ങണം. അത് വീട്ടിൽ പോയി ഉറങ്ങിയാലും പോരെ, നിയമസഭ തന്നെ വേണമെന്നുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂർ എപ്പോ സഭ ചേർന്ന് ഉറങ്ങണം. ഓണെന്നാ നാട്ടുകാർക്ക് പ്രശ്നമായി,
Sarigame, Padani se, Matia se, that's what we say.
ഉറങ്ങിയാ നാട്ടുകാർ രക്ഷപ്പെട്ടു, ഉണന്നാ പ്രശ്നമായി, ഉണന്നാ പിന്നെ വേണ്ടാത്തേ പറയുള്ളൂ. പറയുന്നതാണ് എന്നുണ്ടെങ്കിൽ മനുഷ്യനെ കേൾക്കാൻ പറ്റുന്ന ജാതി ആയിരിക്കൂല. കേരളത്തിലെ ഇപ്പോഴത്തെ പനി ഉം അത് വിഷയമല്ല, വെള്ളപ്പൊക്കം പ്രശ്നമല്ല, വിലക്കയറ്റം പ്രശ്നമല്ല, വികസനം പ്രശ്നമല്ല, ഈ സ്റ്റേറ്റിന്റെ വളർച്ച പ്രശ്നമല്ല. മുഖ്യമന്ത്രിയെ പിടിക്കണം.
Sarigame, Padani se, Matia se, that's what we say.
ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് പാവങ്ങളുടെ ഇടയിൽ കിടന്ന് ഇവിടെ K P C C president പറഞ്ഞതുപോലെ അവരെ കഷ്ടപ്പാടിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ സരിഗമ പാടി തകർക്കാൻ കഴിയും എന്ന് കരുതുന്നത് വെറുതെയല്ലേ? അങ്ങനെ എത്ര ദിവസമായി ഇത് പാടുന്നു? പാവപ്പെട്ടവര്, കഷ്ടപ്പെടുന്നവര്, വികലാംഗര്, അതുപോലെ തന്നെ നിരാലംബര്, അവശര്, ആലംബഹീനര്, ഇവരൊക്കെ സന്തോഷത്തിലാണ് കേരളത്തിൽ. അവരൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുന്നത്. അതിന്റെ ഇടയിൽ വന്ന് വല്ല സരിത നിൽക്കുന്നുണ്ടോ എന്ന് മനുഷ്യൻ എങ്ങനെ അറിയും? ഞാൻ തന്നെ ഇപ്പോ നിയമസഭയില് ചിലപ്പോ കോണി വഴി പോകുമ്പോ അവിടെ അങ്ങനെ ആരെ നിൽക്കണുണ്ട് എന്ന് തോന്നിയാ വേഗം ലിഫ്റ്റ് കയറി അങ്ങോട്ട് പോകും. ആ എങ്ങനെ വിശ്വസിക്കാന്ന്? പുലിവാല് വേണ്ട വിചാരിക്കാൻ നല്ലോണം രണ്ടു ഭാഗത്തും നോക്കിയിട്ടേ നടന്നു പോവുള്ളൂ. കഷ്ടകാലത്തിന് എന്റെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ അതേ നില നിലയിലാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം സൂക്ഷിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. കാണുന്നവരൊക്കെ സ്വീകരിക്കുന്നു.
Sarigame, Padani se, Matia se, that's what we say.
Sarigama, Padani say, my dear say, that's what we say.
റെജീനയെ പോലും കുഞ്ഞാലിക്കുട്ടി ഇത്രയധികം പേടിച്ചു കാണില്ല സരിതയുടെ ഓരോ കലാപരിപാടികളെ. എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞ് സഭാ സമ്മേളനം പുനരാരംഭിക്കുമ്പോൾ ആശ്വാസത്തോടെ ummen chandi ക്ക് തിരിച്ചെത്താം. തെറ്റയിൽ രാജിവെക്കേണ്ടെന്ന് തീരുമാനിച്ചതോടെ ഇടതു സമരമെല്ലാം കാലവർഷത്തിന്റെ മണ്ണൊലിപ്പിൽ ഒലിച്ചു പോയിക്കോളും. ഇന്നത്തെ അങ്കം ഇവിടെ അവസാനിക്കുന്നു. നാളെ കാണും വരെ നന്ദി, നമസ്കാരം.